അല്ല, ആരൊക്കെയാ ഇത്?
ഇത് ശരിക്കും പറഞ്ഞാൽ നടന്ന സംഭവമാണ്.
ആണോ? പിന്നെ
റൈറ്റർ നമ്മുടെ സുഹൃത്താണ്.
നീയാണോ 6-7 കൊല്ലമായിട്ട് അവനെ വിടാതെ പിടിച്ചിരിക്കുന്ന സ്നേഹിതൻ?
ആറേഴല്ല, ഞങ്ങളുടെ ബന്ധം തുടങ്ങിയിട്ട് വർഷം 10-16 ആയി.
പുള്ളിയുടെ ജീവിതത്തിൽ ശരിക്കും പുള്ളിയുടെ ലൈഫിൽ സംഭവിച്ച കാര്യമാണ്.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
കാര്യം എങ്ങനെയെങ്കിലും നാല് കാശ് വലിയ പണിയില്ലാതെ ഉണ്ടാക്കാൻ പറ്റുമോ?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
അത് നടക്കാതായപ്പോ പുള്ളിക്ക് മനസ്സിലായി അതിനേക്കാളും നല്ല പരിപാടി സിനിമയാണെന്ന് മനസ്സിലായി. ഈസി മണി.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
അവിടെ എന്തായാലും പോയി, ഇനിയിപ്പോ ഇവിടെ നോക്കാം.
പോയി.
ജനസംസാരം അങ്ങനെയാ.
പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
അങ്ങനെ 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 ഇവിടം വരെ എത്തി സിനിമ.
ഇതെന്താ കയ്യില്?
നാഗതന്തി വേര. ഊണ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം ഇതെടുത്തിന്റെ പുറകെ പിടിച്ച് നടക്കുന്ന എന്റെ ഒരു ശീലമാ. മാനസിക ധൈര്യത്തിന് പറ്റിയ മരുന്നാ.
നമുക്ക് കിട്ടും. ഭയങ്കര പൈസ കാര്യത്തിൽ മാത്രം.
ഞാൻ കാല് പിടിക്കേട്ടാ, സോറി, പിടിച്ചത് കൈയാണെങ്കിലും കാലാന്ന് വിചാരിക്കേട്ടാ.
അല്ലാതെ ഒരു ശുഭാപ്തി വ്യത്യാസവും ഇല്ല.
ഓഹോ, അറിയാത്ത കുഞ്ഞ് ചൊറിയുമ്പോ അറിയുന്ന എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്താ കളി. ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്. എന്റെ ജീവിതത്തില് ഇത്രയും വാക്ക് പാലിക്കാത്ത ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇയാള് മനുഷ്യനല്ല, വേറെ വേണ്ട കൈവള്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.